ഉറങ്ങി എഴുന്നേൽക്കുക, രണ്ടറക്കാത്ത സുന്നത്ത് നിസ്കരിക്കുക, അത് ഏറ്റവും ചുരുങ്ങിയത്. ഒരുപാട് നീട്ടിക്കൊണ്ടു പോകാം, അൽഹംദുലില്ലാ, കഴിയുന്നവർ അങ്ങനെ ആയിക്കോട്ടെ. ബാങ്ക് വിളിക്കുന്ന ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് മുമ്പ് എഴുന്നേറ്റിട്ട് രണ്ടറക്കാത്ത തഹജ്ജുദ് നിസ്കരിക്കാൻ സാധിച്ചെങ്കിൽ മാഷാ അല്ലാഹ് ജീവിതത്തിൽ വലിയ വിജയം കൈവരിക്കാൻ സാധിക്കും. വിദ്യാഭ്യാസം നുകരുന്ന മക്കളാണോ? വിദ്യ അവൻ നുകരുന്നതിൽ അവൻ അഭിവൃദ്ധി പ്രാപിക്കും. വീട്ടിൽ കുടുംബം നോക്കുന്നതാകുന്ന ഭാര്യയാണോ കുടുംബിനിയാണോ അവരുടെ ജീവിതത്തിൽ ഐശ്വര്യമുണ്ടാകും. ഭർത്താവ് പ്രവാസ ലോകത്ത് കഷ്ടപ്പെടുകയാണ്, അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ബറക്കത്തുണ്ടാകും. ഭാര്യ ഇവിടെ രാത്രി എഴുന്നേറ്റ് രണ്ടരക്കാലത്ത് തഹജ്ജുദ് നിസ്കരിച്ചുകൊണ്ട് ദുആ ചെയ്യണം, അല്ലാഹു കബൂലാക്കട്ടെ. ഭർത്താവ് എഴുന്നേറ്റ് നമസ്കരിക്കുന്നു, തന്റെ മക്കൾക്ക് വേണ്ടിയും ഭാര്യ സന്താനങ്ങൾക്ക് വേണ്ടിയും മാതാപിതാക്കൾക്ക് വേണ്ടിയും ഒക്കെ ദുആ ചെയ്യുന്നു, ജീവിതത്തിൽ ഐശ്വര്യമുണ്ടാകും. അങ്ങനെ ചെയ്തു നോക്ക് നിങ്ങൾ. നിങ്ങൾ അന്യമതത്തിലാകുന്ന സഹോദരങ്ങൾ ഇത് ശ്രദ്ധിച്ചു നോക്കി. രാവിലെ നാലര മണിയാവുമ്പോൾ എഴുന്നേറ്റ് കുളിച്ച് റെഡിയായി അവരുടെ ദേവാലയങ്ങളിൽ പോകേണ്ടവർ അതിന് പോകുന്നുണ്ടോ? നമ്മുടെ പള്ളിയിൽ അള്ളാഹ് പറ്റിയൊരുത്തനില്ല, വരികാണത്തിന് കുളിക്കത്തുമില്ല, നനയ്ക്കത്തുമില്ല. അവരാ അക്കോലത്തിലായി. പെരുന്നാളിലന്ന് മാത്രമാണ് കുളിച്ചു വരുന്നത്, അല്ലാത്ത ഒറ്റ വക്കത്ത് കുളിക്കത്തില്ല. പെരുന്നാളിലന്ന് പിന്നെ റാഹത്തായി. പറയുന്നത് ശരിയല്ലേ? നിങ്ങൾ തന്നെ ചിന്തിച്ചോ. ആരാണ് കൃത്യമായിട്ട് ഇതൊക്കെ ശ്രദ്ധിക്കുന്നവർ? വസ്ത്രവിധാനത്തിൽ കൃത്യമായി ശ്രദ്ധിക്കുന്നവർ. നാഥനായ റബ്ബിന്റെ മുന്നിൽ നിൽക്കാൻ പോവുകയാണെന്നുള്ള ചിന്ത നമുക്കുണ്ടോ? അള്ളാഹുവിന്റെ മുന്നിൽ നിൽക്കാൻ പോകുമ്പോൾ നല്ല വസ്ത്രം ധരിക്കണമെന്നുള്ളൊരു ബോധം നമുക്കുണ്ടോ? നമസ്കരിക്കാൻ വേണ്ടി നിൽക്കുന്നതാകുന്ന സഹോദരിമാരുടെ മുസല്ല ഒന്ന് ശ്രദ്ധിക്കും, അവരുടെ നിസ്കാര കുപ്പായി ഒന്ന് നോക്കി. എൺപത്തി ഒന്നില് ഗൾഫിൽ പോയിട്ട് വന്നപ്പോ ഭർത്താവ് വാങ്ങിച്ചു കൊടുത്ത മുസല്ലയാണ്. തീരെ മുക്കി മുക്കി അതൊരു കോലത്തിലായി, അതൊന്നും മാറ്റാറില്ല. നല്ല വസ്ത്രം നമുക്കില്ല അള്ളാഹുവിന്റെ മുന്നിൽ നിൽക്കാൻ. ബാക്കി കല്യാണത്തിനും ആർഭാടങ്ങൾക്കും ക്ലോസറ്റിൽ നിന്ന് കേക്ക് തോണ്ടി നാക്കിലേക്ക് വെക്കാനും ഒക്കെ ഇഷ്ടം പോലെ വസ്ത്രങ്ങളും വസ്ത്രവിധാനവും ഒക്കെ നമുക്കുണ്ട്. അപ്പൊ കല്യാണത്തിന്റെ വിഷയങ്ങൾ നടക്കുന്നില്ല, ഇപ്പൊ അതിലേക്ക് പോകുന്നില്ല. ആ ചെറുപ്പക്കാരെ മാപ്പ് പറഞ്ഞതുകൊണ്ട് നമ്മൾ പിന്നെ അതിലേക്ക് വിടുന്നില്ല. ക്ലോസറ്റ് മോഡൽ കേക്ക് ഉണ്ടാക്കി വെച്ചിട്ട് തോണ്ടി കളിക്കുക, നല്ല റാഹത്ത്, തീട്ടം വാരി നാക്കി വെക്കുക, അതിനൊക്കെ ഇഷ്ടമാണ്. അതിനൊക്കെ ഇടുമ്പോഴും നല്ല കോട്ടും സൂട്ടും. പടച്ചോന്റെ മുന്നിൽ നിൽക്കുമ്പോൾ നല്ല വസ്ത്രമില്ല. സമൂഹം ഇവിടം വരെ എത്തിപ്പോയി. പടച്ചറപ്പിന്റെ മുന്നിൽ നിൽക്കുമ്പോൾ നല്ല വസ്ത്രമില്ല. ചിന്തിക്കും. എത്ര പേര് ശ്രദ്ധിക്കുന്നുണ്ട്? നല്ല വസ്ത്രം ധരിക്കുന്നവരുണ്ടോ? നമസ്കരിക്കാൻ പോകുമ്പോൾ നല്ലൊരു ശുഭവസ്ത്രം, വെള്ള വസ്ത്രം കൃത്യമായി ധരിക്കുന്നവരുണ്ടോ? തലയിൽ തൊപ്പി വെക്കുന്നവരുണ്ടോ? അള്ളാഹു അവന്റെ റസൂലും ഇഷ്ടപ്പെട്ട വസ്ത്രവിധാനമാണോ നമ്മൾ ധരിക്കുന്നത്? നമ്മുടെയൊക്കെ നമസ്കാരം എന്തുകൊണ്ട് സ്വീകരിക്കപ്പെടുന്നില്ല? ചിന്തിക്കേണ്ടതുണ്ട്. ഇനിയും നമ്മൾ പരിശ്രമിക്കേണ്ടതുണ്ട്. ഇനിയും നമ്മൾ ചിന്ത വെച്ചിട്ടില്ല എങ്കിൽ എവിടെ എത്തും? എന്തുകൊണ്ട് നമസ്കരിക്ക നിസ്കാരം പാഴായി പോകുന്നു? ഞാൻ അഞ്ചു വഖത്ത് നിസ്കരിക്കുന്നവനാണ് ഉസ്താദെ, എന്നിട്ടും അള്ളാഹു എനിക്ക് ഈ മഹാമാരിയെ തൊട്ട് കാവല് നൽകിയില്ല. എന്റെ കുടുംബത്തിൽ എല്ലാവർക്കും കൊറോണ വന്നു. പലരും പറയുന്ന ഒരു ഡയലോഗാണ്. നിന്റെ വസ്ത്രവിധാനത്തിലും നിന്റെ ഭക്ഷണത്തിലും നിന്റെ പാർപ്പിടത്തിലുമൊക്കെ പലിശ കടന്നു വന്നിട്ടുണ്ടോ? ചിന്തിക്കണം.
നിന്റെ നമസ്കാരം കൃത്യത പാലിച്ചിട്ടുണ്ടോ? അതിൽ സുന്നത്ത് നമസ്കാരങ്ങൾ വന്നിട്ടുണ്ടോ? നീ നാഥനായ റബ്ബിലേക്ക് നിന്റെ വിഷമങ്ങൾ പങ്കുവെക്കാൻ ഒരു അഞ്ച് മിനിറ്റെങ്കിലും അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ നീ തയ്യാറായിട്ടുണ്ടോ? സുജൂദിൽ കിടന്നിട്ട് ദുആ ഇരുന്നിട്ടുണ്ടോ? നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അഖറബു മാ യകൂനുൽ അബ്ദു മിൻ റബ്ബിഹി അസ്സ വജല്ല വഹുവ സാജിദുൻ. ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, സ്വഹാബ സ്വഹാബ, അല്ലാഹുവിലേക്ക് ഒരു അടിമ അടുക്കുവാനുള്ള ഏറ്റവും എളുപ്പമുള്ള മാർഗം ഏതെന്നറിയുമോ? വഹുവ സാജിദുൻ വഹുവ സാജിദുൻ, അവൻ സുജൂദിലായിരിക്കുകയാണ്, അവൻ നമസ്കരിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഫഅക്സിറൂ ഫീഹി ദുആ, അതുകൊണ്ട് നമസ്കാരത്തിൽ സുജൂദിൽ കിടക്കുമ്പോ നിങ്ങൾ അല്ലാഹുവിനോട് ചോദിക്കണേ, അല്ലാഹുവിനോട് ദുആ ചെയ്യണേ. അല്ലാഹു തൗഫീഖ് തരട്ടെ. സുജൂദിൽ കിടക്കുമ്പോ ശരിക്കും ദുആ ഇരക്കണം. അതിന് ദുആ നമ്മൾ പഠിക്കണം. അറബിയിൽ ശരിക്കും ദുആ ഇരക്കണം. അല്ലാഹു തൗഫീഖ് തരട്ടെ. ഇനി അറബി ഒന്നും അറിയില്ലേ, മലയാളത്തിൽ വിഷമങ്ങൾ മനസ്സുകൊണ്ട് പറയും, നാവുകൊണ്ട് ഒരിക്കലും പറയണ്ട, ലഫ്ള് ഉച്ചരിക്കാൻ പാടില്ല, മനസ്സുകൊണ്ട് പറയാലോ, മനസ്സുകൊണ്ട് സംസാരിക്കാം. അതൊക്കെ നമുക്ക് നല്ലതുപോലെ അറിയാം. കാരണം ഒരാളിങ്ങനെ ഇരുത്തിയിട്ട് നമ്മൾ മറ്റവനിങ്ങനെ കണ്ണുകൊണ്ട് കാണിക്കണം. കാണിക്കുമ്പോ തന്നെ അവന് തിരിയുന്നുണ്ട് സംഭവം എന്താണ്, അല്ല അതുപോയി എടുത്ത് മാറ്റാനാണ് ഇയാൾ പറയുന്നത്. നമ്മളിങ്ങനെ ചിലരെ കളിയാക്കിയിട്ട് ഇങ്ങനെ കാണിക്കില്ല, ഗോഷ്ടി കാണിക്കില്ല. അങ്ങനെ കാണിക്കുന്നവന് പിന്നെ പടച്ചോറപ്പിനോട് മനസ്സുകൊണ്ട് പറഞ്ഞുകൂടെ നല്ലതുപോലെ പറയാൻ പറ്റും. അറബിയിൽ അറിയില്ല, ലാംഗ്വേജ് അറിയില്ല എങ്കിൽ നീ എന്ത് ചെയ്തോ, മനസ്സുകൊണ്ട് റബ്ബിനോട് സംസാരിക്കും. വിഷമങ്ങളൊക്കെ പറയും, കുടുംബത്തിലെ പ്രശ്നങ്ങൾ പറയും, സാമ്പത്തികമാകുന്ന എല്ലാ പരാധീനതകളും പറയും, എല്ലാം റബ്ബ് അരുത് വരുത്തും. നീ റബ്ബിനോടൊന്ന് പറയണം, മനസ്സ് തുറക്കണം, അതിനാണ് നമസ്കാരം. മഅദാദ് ബിൻ അബീ ത്വൽഹ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, സഅൽതു സൗബാന, ഞാൻ അല്ലാഹുവിന്റെ റസൂലിന്റെ അടിമയായ സൗബാൻ റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുകയാണ്, യാ സൗബാൻ, സൗബാനേ സൗബാനേ, അല്ലിംനി അലാ അമലിൻ യുഖർരിബുനി ഇലല്ലാഹ്. മിഅദാദ് ബിൻ അബീ ത്വൽഹ റളിയല്ലാഹു അൻഹു അല്ലാഹുവിന്റെ റസൂലിന്റെ അടിമയായ സൗബാനിനോട് ചോദിക്കുകയാണ്, സൗബാനേ സൗബാനേ, എനിക്ക് അല്ലാഹുവിലേക്ക് അടുക്കാനുള്ളതാകുന്ന ഒരു അമല് പഠിപ്പിച്ചു തരണേ, പഠിപ്പിച്ചു തരണേ. സൗബാൻ റളിയല്ലാഹു തആല അൻഹു അല്പനേരം മൗനം അവലംബിച്ചിട്ട് പറയുകയാണ്, സഅൽതു റസൂലല്ലാഹ്, ഞാൻ ഈ വിഷയം അല്ലാഹുവിന്റെ റസൂലിനോട് ചോദിക്കുകയുണ്ടായി. സഅൽതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അൻ ദാലിക, ഈ വിഷയം അല്ലാഹുവിന്റെ റസൂലിനോട് ഞാൻ ചോദിച്ചപ്പോ അല്ലാഹുവിന്റെ റസൂലിനോട് പറഞ്ഞത്, അലൈക ബികസ്റത്തി സുജൂദ്, നീ പരിശുദ്ധമായ നമസ്കാരത്തിൽ സുജൂദ് അധികരിപ്പിക്കണേ, സുജൂദ് അധികരിപ്പിക്കണേ. ഫഇന്നക ലാ തസ്ജുദു ലില്ലാഹി സജദതാ ഇല്ലാ റഫഅക അല്ലാഹു ബിഹാ ദറജാ വഹുത്തൻക ബിഹാ ഖതിയതാ. നീ ഒരു സുജൂദ് ചെയ്യുമ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആല ആഖിറത്തിലേക്കുള്ള പദവി നിനക്ക് ഉയർത്തുകയാണ്. ഓരോ സുജൂദും നീ പടച്ച റബ്ബിന്റെ മുന്നിൽ ചെയ്യുമ്പോ, ഓരോ സാഷ്ടാംഗവും റബ്ബിന്റെ മുന്നിൽ നീ സമർപ്പിക്കുമ്പോ അല്ലാഹു നിനക്കൊരു ദറജ ആഖിറത്തിലേക്ക് ഉയർത്തി തരുകയാണ്. നിന്റെ ഒരു പാപം അല്ലാഹു താഴ്ത്തി കളയുകയാണ്, ഒരു പാപത്തെ അല്ലാഹു ഇല്ലാതാക്കുകയാണ്. അതുകൊണ്ട് സുജൂദ് നീ അധികരിപ്പിക്കണേ. സുജൂദിലൂടെ അല്ലാഹുവിലേക്ക് അടുക്കാൻ കഴിയുമെന്ന് എന്നോട് അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു എന്ന് സൗബാൻ റളിയല്ലാഹു അൻഹു മിഅ്ദാദ് ബിൻ ത്വൽഹയോട് പറഞ്ഞുവെങ്കിൽ, കാസർഗോഡുള്ള പ്രിയപ്പെട്ട മുസ്ലിമേ, മുസ്ലിമത്തെ, നമസ്കരിക്കുന്നവരാണ് നമസ്കരിക്കുന്നവരാണ്, പക്ഷേ നമസ്കാരത്തിൽ നാം സുജൂദ് ദൈർഘ്യത വെക്കുന്നില്ല. ആ സുജൂദിലെ പടച്ച റബ്ബിനോട് ചോദിക്കേണ്ട കാര്യങ്ങൾ, ചോദിച്ചു വാങ്ങേണ്ടുന്ന കാര്യങ്ങൾ നമ്മൾ പലപ്പോഴും മറക്കുകയാണ്, അറക്കുകയാണ്. അതുകൊണ്ട് സുജൂദിലേക്ക് കൂടുതലായി അടുക്കണേ. അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള ഏറ്റവും എളുപ്പമുള്ള മാർഗമാണ് സുജൂദ് എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു തൗഫീഖ് തരട്ടെ. സുജൂദിൽ ചെയ്യുക. ഇന്ന് മുതൽ എപ്പോഴും നമ്മൾ അങ്ങനെ കിടക്കുക. സുജൂദിൽ അങ്ങനെ ഒന്ന് കടന്നു പോയിക്കേ, നമ്മുടെ ഈ നട്ടലിന് അവിടെ നിന്ന് ഇങ്ങനെ ഒരു കണക്ഷൻ ഇങ്ങനെ പോകും. രക്തത്തിന്റെ നല്ല പ്രവാഹം ഓട്ടം തലച്ചോറിലേക്ക്. ഇന്ന് പോയിട്ട് കുറച്ചു നേരം കടന്നു തലകുത്തി കിടക്കാനല്ല, ഇങ്ങനെ ആ കറക്റ്റ് പൊസിഷനിൽ തന്നെ നമ്മുടെ കറക്റ്റ് ചുമലിന് നേരെ കൈകൾ വെച്ച് നല്ല റാഹത്തായിട്ടൊന്ന് കടന്നു വയ്ക്കുക. തുടയല് നമ്മുടെ ഈ വയറിനോട് ചേരാൻ പാടില്ല. പുരുഷന്മാര് കിടക്കുമ്പോഴത്തേക്ക് അള്ളാഹ് റാഹത്തായിട്ട് കിടക്കും. തലയണയിൽ വെച്ചു കൊടുത്ത് അയവനോട് കിടന്നു. അങ്ങനെയല്ല, അത് പെണ്ണുങ്ങളാണ് അങ്ങനെ വേണ്ടത്. അവരുടെ തുടയും അവരുടെ വയറും ചേരുക. അതോടൊപ്പം തന്നെ കൈ രണ്ട് ഇങ്ങനെ പരത്തിയിട്ടിട്ട് മാറിനോട് ചേർത്ത് വെച്ചിട്ട് ഇങ്ങനെ കിടന്ന് സുജൂദ് ചെയ്യണം. സ്ത്രീകളുടേതാണ്. എന്തുകൊണ്ട് അവരുടെ മാറിടൊന്നും പുറത്തേക്ക് കാണാൻ പാടില്ല. അവരിങ്ങനെ മസിൽ പിടിച്ചിങ്ങനെ ഉയർത്തി എന്ന് കഴിഞ്ഞാൽ ശരിയാവൂല. അതുകൊണ്ട് അവരോട് അങ്ങനെ കിടക്കാൻ പറഞ്ഞു. അതൊക്കെ നോക്കണം. ഇസ്ലാം മതം എത്രത്തോളം സുരക്ഷിതത്വം നൽകുന്ന മതമാണ്. പുരുഷന്മാരെന്ത് ചെയ്യണം? നല്ലതുപോലെ കൈ നല്ല വീതത്തിൽ റാഹത്തായിട്ട്, വയറും കൊണ്ട് മുട്ടാൻ പാടില്ല. അങ്ങനെ ഒന്ന് ചെയ്തു നോക്കിയാൽ നിങ്ങൾ നല്ല റാഹത്തുണ്ടാവും. ആ സുജൂദ് ഒരു മിനിറ്റ് ഒന്ന് ചെയ്തിട്ട് നിങ്ങൾ അത് എഴുന്നേറ്റിരിക്കുമ്പോൾ തന്നെ സാ പറഞ്ഞ് ശരിയാട്ടാ, നല്ല ബ്ലഡിന്റെ സർക്കുലേഷൻ ഉണ്ടാവും. ചെയ്യൂലേ ഇൻഷാ അല്ലാഹ്. നമുക്കാരും വീട്ടിൽ പോയിട്ട് തലകുത്തി മറിയലായിരിക്കും. എന്തോ ആയിക്കോട്ടെ, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
ചെയ്തു നോക്കണം, ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ വേണ്ടതാണ്. അപ്പോഴാ ഉന്മേഷം. നമസ്കാരം എന്തുകൊണ്ടാണ് ഇത്രയും വലിയ നല്ലൊരു അമലായത്? നല്ല ആരോഗ്യം കിട്ടും നമസ്കാരം ചിട്ട വെച്ച. സുന്നത്തുകൾ അധികരിപ്പിക്കുന്നത് കൂടുമ്പോൾ നല്ല ഉന്മേഷമുണ്ടാവും. നിനക്ക് നല്ല സിക്സ് പാക്ക് വേണം, നല്ല ഉന്മേഷം വേണം, നമസ്കാരം കറക്റ്റായാൽ മതി, വേറൊന്നും വേണ്ട. സുന്നത്തുകൾ അധികരിപ്പിക്കുക. ഈ ഓട്ടോ ചാട്ടോ ഒക്കെ നിനക്ക് ഇവിടെ കിട്ടും. എല്ലാ വ്യായാമവും ഉണ്ട്. രക്തത്തിന്റെ പ്രവാഹം കറക്റ്റാവും, ബ്ലഡിന്റെ സർക്കുലേഷൻ കറക്റ്റാവും, എല്ലാ രോഗങ്ങൾക്കും ശമനമാണ്. അതല്ലേ ശരീരം കൊണ്ട് ചെയ്യുന്ന ആരാധന കർമ്മങ്ങളിൽ വെച്ച് ഏറ്റവും മഹത്തരമായ അമലേതാണ് നമസ്കാരമാണ്. ഇത് ചെറുപ്പത്തിൽ മദ്രസയിൽ പഠിച്ചേ ഉള്ളൂ, അള്ളാഹ് ചെയ്തിട്ടില്ല. രണ്ടരക്കാത്ത് നിസ്കരിച്ചിട്ട് എങ്ങനെയെങ്കിലും ഓടുകയാണ്. ഫർദ് നിസ്കരിക്കാൻ പള്ളിയിൽ എത്തിയിട്ടുണ്ടാവും, എന്നാലും സുന്നത്ത് നിസ്കരിക്കാൻ അകത്തോട്ട് കയറൂല. പള്ളിയുടെ വാതിൽക്കൽ സിഗരറ്റ് വലിച്ചിട്ട് പള്ളിയല്ല മിനാരം കെട്ടാ കൊള്ളാം, അവിടെ ഇത് വീട് വലിച്ചോണ്ടിരിക്കുക. ബാത്റൂമിൽ കയറി അവിടെ വിരിച്ച് കുറ്റി വീടി എല്ലാം. പുതിയ പള്ളി ഒരാഴ്ച രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്ക് കുറ്റി വീടി കൊണ്ട് നിറയും. അതാ നമ്മുടെ പരിപാടി. വീടി വലിക്കാൻ വേണ്ടി കയറുക പള്ളിയുടെ ഓഫീസിൽ. വീട്ടിൽ നിന്ന് വരുന്ന തന്നെ ഇവിടെ റാഹത്തായിട്ട് വെളിക്കിറങ്ങിയിട്ട് പോവാ. അങ്ങനത്തെ നീയത്തിലുള്ള ആൾക്കാർ ഇവിടെയല്ല, ചില സ്ഥലങ്ങളിൽ അങ്ങനെയാണ്. പള്ളിയിലെ ബാത്റൂം കാണുമ്പോ ടോയ്ലറ്റ് കാണുമ്പോ റാഹത്താകണം, അതിനുവേണ്ടി നീയത്ത് വെക്കുന്ന ചില ആളുകൾ. വീട്ടിലെല്ലാ സൗകര്യം ഉണ്ടായിട്ട് പോലും ഇങ്ങനെ ചില വഴിയാത്രക്കാർ അങ്ങനെയുള്ള ആളുകൾക്ക് വിഷയമല്ല, അങ്ങനെയുള്ള ആളുകളെ കുറിച്ചല്ല. ചില ആളുകൾ ഇത് തന്നെ സിഗരറ്റ് വലിക്കാം, മുറുക്കാൻ വലിച്ചിട്ട് അവിടെയൊക്കെ തുപ്പി ഹറാബാക്കി വെക്കുക. പള്ളിയുടെ കൊലയിൽ മിക്ക പള്ളികളിലെയും അവസ്ഥ ഇതാണ്, തുപ്പിയിട്ട് അവിടെയൊക്കെ ഹറാബാക്കി വെക്കുക. എത്ര വൃത്തിയാക്കിയാലും പിന്നെ അതിൽ ശരിയാവും. ഇത് ഇത്രയും കാശ് മുടക്കി റെഡിയാക്കി വെച്ചിട്ട് അതെല്ലാം ഹറാബാക്കാൻ വേണ്ടി തന്നെ ആളുകൾ. നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, പള്ളിയിലേക്ക് പോകാൻ തന്നെ സാധിക്കുക എന്ന് പറയുന്നത് അള്ളാഹു നൽകുന്ന അനുഗ്രഹമാണ്. മന്നതാ മസ്ജിദൻ ലില്ലാഹി ഫഹുവ ഹല്ലുഹു. അള്ളാന്റെ പള്ളിയിലേക്ക് ചെല്ലാൻ സൗഭാഗ്യം കിട്ടുന്നത് തന്നെ വലിയ ഭാഗ്യമാണ്, ഭാഗ്യമാണ്. പള്ളിയുമായി ബന്ധപ്പെടുക, പള്ളിയിൽ എപ്പോഴും സഹവസിക്കുക, ആ പള്ളിയിൽ നമസ്കരിക്കാൻ വേണ്ടി എത്തുക എന്ന് പറയുന്നത് തന്നെ വലിയ ഭാഗ്യമുള്ളവർക്കാണ്. സയ്യിദുനാ റസൂലുള്ളാഹി ഫഹുവ ഹല്ലുഹു, അതവന്റെ ഭാഗ്യമാണ്. സയ്യിദുനാ റസൂലുള്ളാഹി. വീട് നിനക്കൊരു അഭയകേന്ദ്രമായത് അതുകൊണ്ടാണല്ലോ വീട്ടിൽ കയറുമ്പോ ഏത് കാല് വെച്ച് കയറണം? ചാടിയോട് കയറണം. വലത് കാല്. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ ഏത് കാല്? ഹജ്ജിന് പോയാൽ ഏത് കാല് വെച്ചാൽ മതി? ചിലര് ഹജ്ജിന് പോകുമ്പോ ഇങ്ങനെ കളിക്കുക, ഏത് കാല് വെക്കണോ? അവസാനം ഒരുത്തനുണ്ട് രക്ത ചാട്ടം കൊടുത്തു. അപ്പൊ പിന്നെ ആർക്കും മസല ഒരു കുഴപ്പമില്ല.
ഇടതുകാല് വെക്കണോ വലതുകാല് വെക്കണോ? അതാ ആശങ്ക. കാരണം ഹജ്ജ് എന്ന് പറയുന്നത് വലിയൊരു അമലല്ലേ. അപ്പൊ അതിന് പോകുമ്പോ എന്താ ചെയ്യേണ്ടത്? ഇതൊക്കെ നബിതങ്ങൾ പഠിപ്പിച്ചതല്ലേ. എന്ത് കാര്യത്തിന് പോയാലും വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ എന്ത് മതി? ഇടതുകാല്. പള്ളിയിലേക്ക് കയറുമ്പോ വലതുകാല്. അതേപോലെ വീട്ടിലേക്ക് കയറുമ്പോഴുള്ളത് പോലെ തന്നെ പള്ളി അഭയകേന്ദ്രമാണ്. കാരണം അള്ളാഹുവിന്റെ വീടാണിത്, ഏറ്റവും വലിയ അഭയകേന്ദ്രം. അതുകൊണ്ടാണ് എന്ത് വിഷമമുണ്ടായാലും നബിതങ്ങൾ സ്വന്തം വീട്ടിൽ ഇറങ്ങിയിട്ട് നേരെ പള്ളിയിൽ ചെന്ന് അള്ളാഹുവിന്റെ മുന്നിൽ രണ്ടരക്കാത്ത് നിസ്കരിച്ചിട്ട് വിഷമം പറയും സയ്യിദുനാ റസൂലുള്ളാഹി. കാരണം വീട്ടിലുള്ളവരെക്കാളും നാട്ടുകാരോടും കൂട്ടുകാരോടും അയൽവാസികളോടും ബന്ധുക്കളോടുമൊക്കെ വിഷമങ്ങൾ പറയുന്നതിനേക്കാൾ ഏറ്റവും നല്ലത് പടച്ചറപ്പിനോട് പറയലാണെന്ന് പരിശുദ്ധ പ്രവാചകൻ തിരുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു. പ്രവാചകൻ നേരെ ചെല്ലുന്നത് പള്ളിയിൽ, എന്നിട്ട് രണ്ടരക്കാത്ത് നിസ്കരിച്ചിട്ട് അള്ളയോട് പറയും, അള്ളാഹുവിനോട് വിഷമം. നമ്മളും അങ്ങനെയാകണം. പള്ളിയിലെത്താൻ ഭാഗ്യം ലഭിക്കുക എന്ന് പറയുന്നത് വലിയ ഭാഗ്യമാണ്. അതുകൊണ്ടല്ലേ അർശിന്റെ തണൽ ലഭിക്കുന്നത് ആർക്കാണ്? ഏഴ് വിഭാഗം എണ്ണിയതിൽ പരിശുദ്ധ പ്രവാചകൻ എണ്ണുകയാണ്. വഖൽബുഹു മുഅല്ലഖുൻ ബിൽ മസാജിദ്. അള്ളാഹുവിന്റെ പള്ളിയുമായി ഹൃദയബന്ധമുള്ളതാകുന്ന ആൾക്ക് അർശിന്റെ തണൽ അള്ളാഹു നൽകുമേ എന്ന് ഹബീബായ റസൂലുള്ളാഹി. യൗമ ലാ ളില്ല ഇല്ലാ ളില്ലു അർശിഹി. നാളെ പടച്ചറപ്പിന്റെ ദർബാറിൽ കത്തിച്ചൊലിക്കുന്ന സൂര്യനെ തലയ്ക്ക് മീതെ നിർത്തിക്കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ കത്തിച്ചൊലിക്കുന്നതാകുന്ന നരകത്തെ മുന്നിൽ കൊണ്ടുവന്ന് വിചാരണ ചെയ്യുന്ന വേളയിൽ എല്ലാ ജനകോടികളും വിറങ്ങലിച്ചു നിൽക്കുന്ന സമയത്ത് അല്ലാഹുവിന്റെ അർശിന്റെ തണല് ഒരു വിഭാഗത്തെ അല്ലാഹു പൊതിയുമത്രേ. വഖൽബുഹു മുഅല്ലഖുൻ ബിൽ മസാജിദ്. അവന്റെ ഹൃദയം എപ്പോഴും പള്ളിയോട് ബന്ധപ്പെട്ട് കിടക്കുന്നവനാണ്. രാവിലെ സുബഹി നമസ്കരിക്കാൻ പള്ളിയിൽ വന്നവനാണ്. നമസ്കാരം കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുമ്പോഴും അവന്റെ ചിന്ത ഇതാ ളുഹറിന് പള്ളിയിൽ എത്തണമെന്നുള്ള ചിന്തയാണ്. ളുഹർ നമസ്കരിച്ചിട്ട് തിരിച്ചു പോകുമ്പോഴും അവന്റെ മനസ്സിന്റെ അകത്തളങ്ങളിലുള്ള ചിന്ത ഇതാ അസർ നമസ്കാരത്തിന് പള്ളിയിലേക്ക് ജമാഅത്തിന് വരണമെന്നുള്ളതാണ്. അടുത്തിന്റെ ബാങ്കിന്റെ വിളി, മഗ്രിബിന്റെ ബാങ്കിന്റെ മൊഴി, അത് കേൾക്കുമ്പോൾ തന്നെ സുന്ദരമായ ആ ബാങ്കിന്റെ മധുരമൊഴി കർണനാദത്തിലേക്ക് അലയൊള്ളി കൊള്ളുന്നതിന് മുമ്പ് തന്നെ നമസ്കരിക്കാൻ പള്ളിയിലേക്ക് വരണമെന്നുള്ള ചിന്തയാണ്. ഹയ്യ അലസ് സ്വലാ, ഹയ്യ അലൽ ഫലാ, നമസ്കാരത്തിലേക്ക് വരൂ, വിജയത്തിലേക്ക് വരൂ എന്നുള്ള മനോഹരമാകുന്ന ശബ്ദം അവനിതാ കർണപുടത്തിലേക്ക് അലയൊള്ളി കൊള്ളുന്നതിന് മുമ്പ് നമസ്കരിക്കാൻ വരണേ എന്നുള്ള ചിന്തയാണ്. ഈ ചിന്ത വെക്കുന്ന ആളുകൾക്ക് തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല അർശിന്റെ തണൽ നൽകുമെന്ന് ഹബീബായ റസൂലുള്ളാഹി.